സൈരന്ധ്രി Episode ഇരുപത്തിമൂന്ന്. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. കുഞ്ഞിൻ്റെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ടാണ് ഡേവിഡ് തൻ്റെ വലത് കൈ ഉയർത്തി മോളുടെ നെറ്റിയിലും കഴുത്തിലും തൊട്ടു നോക്കിയത്. നല്ല ചൂടുണ്ട് എന്ന് മനസ്സിലായതും അവൻ വേഗം തന്നെ തൻ്റെ അമ്മയെ നോക്കി. കുഞ്ഞിന് പനിക്കുന്നുണ്ട്. അവൻ പറഞ്ഞത് കേട്ടതും അവരും കുഞ്ഞിൻ്റെ ശരീരത്തിൽ കൈവച്ച് നോക്കി. ചൂടിൻ്റെ കാഠിന്യത്താൽ പെട്ടെന്ന് ആ കൈ പിൻവലിക്കുകയും ചെയ്തു. ശരിയാണല്ലോ, വെച്ചുകൊണ്ടിരിക്കണ്ട, നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം മോനെ. ചിലപ്പോൾ അന്നത്തെ പോലെ ഫിറ്റ്സ് വല്ലതും വന്നാലോ? അവർ പഴയ ഒരു ഓർമ്മയിൽ പേടിയോടെ പറഞ്ഞു. അവൻ്റെ മുഖവും അപ്പോൾ അങ്ങനെ തന്നെയായിരുന്നു. ഡേവിഡിൻ്റെ മകൾക്ക് ഒരു വയസ്സ് മാത്രമാണ് പ്രായം. അമ്മയുടെ സാമീപ്യം ഇല്ലാതെ വളരുന്ന കുഞ്ഞായതുകൊണ്ട് തന്നെ അതിന് ചെറിയൊരു ജലദോഷമോ പനിയോ വന്നാൽ പോലും അവന് പേടിയാണ്. ചെറിയ കാര്യങ്ങൾക്ക് പോലും കുഞ്ഞിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് പതിവ്. കുഞ്ഞിനെ ആശുപത്രിയിൽ കാണിച്ച് ഇരുവരും തിരികെ എത്തുമ്പോഴേക്ക് അത്യാവശ്യം വൈകിയിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞ് ഡേവിഡിൻ്റെ മമ്മ മേഴ്സിയുടെ കയ്യിലിരുന്ന് ഉറങ്ങുകയും ചെയ്തു. ഇനിയും നീ ഇങ്ങനെ തനിച്ച് ജീവിക്കാൻ പോവുകയാണോ? ഡിവോഴ്സിൻ്റെ വിധി വന്ന സ്ഥിതിക്ക് നിനക്ക് ഒരു ജീവിതം തെരഞ്ഞെടുത്തൂടെ മോനെ? അവൾ ഒരു മടിയും ഇല്ലാതെ മറ്റൊരുത്തിന്റെ ഒപ്പം ജീവിക്കുന്നുണ്ടല്ലോ, അവർ സങ്കടത്തോടെ പറഞ്ഞു. തൻ്റെ മകൻ ഒരു കൈക്കുഞ്ഞുമായി കഷ്ടപ്പെടുന്നത് കാണാൻ തുടങ്ങിയിട്ട് ഒരു വർഷം ഒന്നായിരിക്കുന്നു. താൻ കൂടി ഇല്ലായിരുന്നുവെങ്കിൽ അവൻ്റെ അവസ്ഥ അവർക്ക് ആലോചിക്കാൻ പോലും വയ്യ. എന്തിനു മമ്മ ഇനി ഒരുത്തിക്ക് തട്ടിക്കളിക്കാൻ എൻ്റെ ജീവിതം വിട്ടുകൊടുക്കാനോ? ഇപ്പോൾ ഞാൻ തനിച്ചല്ല, എൻ്റെ കുഞ്ഞും കൂടിയുണ്ട്. സ്വന്തം അമ്മ സ്നേഹിക്കാത്ത കുഞ്ഞിനെ പുറത്തുനിന്ന് വരുന്ന ഒരുത്തി സ്നേഹിക്കുമെന്ന് മമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവരുടെ ആ ചോദ്യം അവനെ അത്രത്തോളം അസ്വസ്ഥപ്പെടുത്തിയിരുന്നു എന്നാണ് സത്യം. അവൻ്റെ ആ ചോദ്യത്തിന് മുന്നിൽ പതിവ് പോലെ അവർ നിശബ്ദയായി. തൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം വെച്ച് ഒരു പരീക്ഷണത്തിന് അവർ ഒരുക്കമായിരുന്നില്ല. അപ്പോൾ സാർ നിന്നോട് കള്ളം പറഞ്ഞല്ല. ഈ ചെറിയ പ്രായത്തിൽ അങ്ങേരുടെ കല്യാണവും ഡിവോഴ്സും കഴിഞ്ഞു, ഒരു കൊച്ചിൻ്റെ അച്ഛനുമായി. ആലി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ സ്റ്റെഫി പറഞ്ഞതാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ വേറെ ഏതോ ലോകത്തെന്ന പോലെ ഇരിക്കുകയായിരുന്നു ആലി. എന്നിട്ട് നീ എന്ത് തീരുമാനിച്ചു? മൗനമായി ഇരിക്കുന്നവളെ കണ്ടുകൊണ്ട് സ്റ്റെഫി വീണ്ടും ചോദിച്ചു. എന്നാൽ ഏതോ ഓർമ്മയിലിരുന്നവൾ ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കുക മാത്രമാണ് ചെയ്തത്. നീ ഈ ലോകത്തൊന്നുമല്ലേ ആലി? സാറിൻ്റെ കാര്യത്തിൽ എന്താണ് നിന്റെ തീരുമാനമെന്ന്? പതിവ് തമാശയെല്ലാം കളഞ്ഞ് വളരെ ഗൗരവത്തിലായിരുന്നു അവളുടെ ചോദ്യം. എൻ്റെ തീരുമാനം നേരത്തെ പറഞ്ഞല്ലേ? സ്വന്തം മനസാക്ഷിക്ക് പോലും നിരക്കാത്ത കള്ളം പറഞ്ഞു അവൾ. അവളുടെ വാക്കുകളുടെ ആത്മാർത്ഥതയില്ലായ്മ സ്റ്റെഫിക്ക് അപ്പോൾ തന്നെ മനസ്സിലാവുകയും ചെയ്തു. എന്തിനാ ആലി നീ എന്നോട് കള്ളം പറയുന്നത്? സത്യം പറഞ്ഞാൽ ഞാൻ അംഗീകരിക്കില്ല എന്ന് കരുതിയിട്ടാണോ? അതോ അത് പറയാനുള്ള അത്രയും സൗഹൃദം എന്നോടില്ല എന്ന് കരുതിയിട്ടാണോ? സ്റ്റെഫി സങ്കടത്തോടെ ചോദിച്ചു. അത് കേട്ടതും ആലിക്ക് വല്ലായ്മ തോന്നി. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ആത്മാർത്ഥ സൗഹൃദം തന്നെയാണ് സ്റ്റെഫി. മനസ്സിൽ ഉടലെടുത്ത പ്രണയം പോലും അവൾ മറ്റാരോടും വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ സ്റ്റെഫിയുടെ ചോദ്യം അവളെ സങ്കടപ്പെടുത്തുക തന്നെ ചെയ്തു. നീ എന്നെക്കുറിച്ച് അങ്ങനെയാണോ കരുതിയിരിക്കുന്നത്? എൻ്റെ ചിന്തകളും തീരുമാനങ്ങളും ഒന്നും എനിക്ക് തന്നെ അറിയാൻ കഴിയുന്നില്ല. മനസ്സിലുള്ളത് പ്രണയമാണോ അതോ കേവലം ഒരു അട്രാക്ഷനാണോ എന്ന് എനിക്കറിയാൻ കഴിയുന്നില്ല. സാറിനെ കാണുമ്പോൾ ഞാനെല്ലാം മറന്നു പോകുന്നു. അവൾ സങ്കടത്തോടെ പറഞ്ഞുകൊണ്ട് ഡെസ്കിലേക്ക് തല ചായ്ച്ചു കിടന്നു.
അത്രത്തോളം അവളുടെ മനസ്സ് അസ്വസ്ഥമായിരുന്നു. ആൽബിച്ചായ നല്ല ഉറക്കത്തിൽ കിടന്നവൻ സൈരന്ധ്രിയുടെ വിളി കേട്ടാണ് മെല്ലെ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ കുടമുല്ല പൂത്തു നിൽക്കുന്ന പോലെ ആ കാഴ്ച കണ്ട് അവൻ്റെ മനസ്സ് നിറഞ്ഞു. ഒപ്പം കണ്ണും. സെറ്റ് സാരി ഉടുത്തു നിൽക്കുകയാണവൾ. നീണ്ട മുടി കുളിപ്പിന്നൽ കെട്ടി പിന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. കഴുത്തിൽ താലിമാലയും നെറുകിൽ സിന്ദൂരവുമുണ്ട്. അവളുടെ കണ്ണിനും മൂക്കിനും ചുണ്ടിനും എല്ലാം ഒരു പ്രത്യേക സൗന്ദര്യമുള്ളതുപോലെ. ഇതിനു മുമ്പ് ഒരിക്കലും താൻ ഇവളെ ഇത്രയും സൂക്ഷ്മമായി നിരീക്ഷിച്ചിട്ടില്ല എന്നവൻ ഓർത്തു. ഇതുപോലെ സന്തോഷം നൽകുന്ന ഒരു കാഴ്ച അടുത്ത കാലത്തൊന്നും താൻ കണ്ടിട്ടില്ല എന്ന ചിന്തയോടുകൂടി അവൻ ഒന്നുകൂടി അവളെ നോക്കി. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു മായക്കാഴ്ചയാണ് എന്നവന് തോന്നിപ്പോയി. അതുകൊണ്ട് തന്നെ അവൻ കണ്ണ് ചിമ്മി വീണ്ടും തിരിഞ്ഞു കിടന്നു. എഴുന്നേറ്റ് ആൽവിച്ചായ, അവൾ ഒന്നുകൂടി കുലുക്കി വിളിച്ചതും അവൻ ചാടി എഴുന്നേറ്റു. സ്വപ്നമല്ല, സത്യമാണ്. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു. എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങി നിൽക്കുകയാണോ? അവൻ തല കുടഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇന്ന് മോൻ്റെ പിറന്നാളാണ്, അവനെയും കൂട്ടി ഒന്ന് ക്ഷേത്രം വരെ പോകണം. അവൾ പറഞ്ഞുകൊണ്ട് കുളിപ്പിച്ച് കട്ടിലിൽ ഇരുത്തിയിരിക്കുന്ന കുഞ്ഞിനെ വസ്ത്രം ധരിപ്പിക്കാൻ തുടങ്ങി. താൻ ഇത്രയും ബോധം കെട്ട് ഉറങ്ങിയോ എന്നാണ് അവൻ ചിന്തിച്ചത്. ഒരു പത്ത് മിനിറ്റ് പറഞ്ഞുകൊണ്ട് അവൻ വേഗം തന്നെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് കയറി. പതിവിലും വേഗത്തിൽ ഫ്രഷായി പുറത്തേക്ക് ഇറങ്ങുകയും ചെയ്തു. അപ്പോഴേക്കും അവളും കുഞ്ഞും ഒരുങ്ങി നിൽപ്പുണ്ട്. ഹാപ്പി birthday മോനൂസേ, അവൻ യെദുമോന്റെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. തിരികെ അവനും നൽകി ആൽബിയുടെ കവിളിൽ ഒരു ഉമ്മ. ഇന്നലെ പറയാമായിരുന്നില്ലേ എന്നോട്? കുഞ്ഞിനൊന്നും വാങ്ങാൻ കഴിയാത്ത സങ്കടത്തിൽ അവൻ പറഞ്ഞു. നേരത്തെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്തെങ്കിലും കാര്യമായി അവൻ കുഞ്ഞിന് വാങ്ങിക്കൊടുക്കുമായിരുന്നു. ഇന്ന് അവൻ്റെ നാളാണ്. സാധാരണ ഈ ദിവസം ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ഒരു പായസം ഉണ്ടാക്കും. അരുണേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ birthday ദിവസം വലിയ ആഘോഷം ഉണ്ടാകുമായിരുന്നു. അവളൊരു സങ്കടത്തോടെ പറഞ്ഞു. അപ്പോഴേക്ക് ആൽബി ഒരുങ്ങിക്കഴിഞ്ഞിരുന്നു. ഒരുമിച്ചിറങ്ങി വരുന്നവരെ കണ്ടപ്പോൾ അന്നമ്മയുടെ മനസ്സ് നിറഞ്ഞു. അത്രയും മനോഹരമായിരുന്നു ആ കാഴ്ച കാണാൻ. കുഞ്ഞിൻ്റെ മറ പിറന്നാളാണ് മമ്മ, ഞാൻ ഇവരെയും കൂട്ടി ഒന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം. സംശയത്തോടുള്ള അവരുടെ നോട്ടം കണ്ടിട്ട് ആൽബി പറഞ്ഞു. അവർ പുഞ്ചിരിയോടെ തലയാട്ടുകയാണ് ചെയ്തത്. മൂന്ന് പേരും കാറിലേക്ക് കയറി പോകുന്നത് സിറ്റൗട്ടിൽ നിന്ന് ആലി കാണുന്നുണ്ടായിരുന്നു. താൻ മനസ്സിലാക്കിയതിൽ നിന്നും യഥാർത്ഥ ജീവിതം വളരെ വ്യത്യസ്തമാണ് എന്ന് അവൾക്ക് തോന്നി. തൻ്റെ ഇച്ഛായനിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ താൻ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നും. ക്ഷേത്രത്തിന് മുന്നിൽ കാർ നിർത്തി ഇറങ്ങുമ്പോഴാണ് അല്പം മാറി പൂ വിൽക്കുന്ന സ്ത്രീയെ ആൽബി കാണുന്നത്. അവൻ ഇരുവരെയും കാറിനരികിൽ നിർത്തി അവരിൽ നിന്ന് പൂ വാങ്ങിക്കൊണ്ടുവന്നു. അതവൻ തന്നെ അവളുടെ തലയിൽ ചൂടിക്കൊടുക്കുമ്പോൾ അറിയാതെ അരുണിൻ്റെ ഓർമ്മകൾ അവളിലെത്തി. അതിൻ്റെ ഫലമായി അവളുടെ മുഖത്തെ പുഞ്ചിരി മാറി അവിടെ വിഷാദം നിറഞ്ഞു. അത് മനസ്സിലായി എന്നതുകൊണ്ടാകാം അവൻ്റെ മുഖം അല്പം വാടുകയും ചെയ്തു. നിനക്കിപ്പോഴും എന്നെ അംഗീകരിക്കാൻ കഴിയുന്നില്ല അല്ലേ? അവൻ്റെ ചോദ്യം കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അവൻ അപ്പോഴും വളരെ ശാന്തമായ മുഖഭാവത്തോടെ മുന്നിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുകയാണ്. എന്നാൽ മനസ്സിലെ വിഷമം ആ മുഖത്ത് വ്യക്തമായി അറിയാനും കഴിയുന്നുണ്ട്. അവളുടെ കണ്ണുകൾ കലങ്ങിപ്പോയി. ആൽബിച്ചായ, ഞാൻ. അവൾ വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയെങ്കിലും അവനൊന്നും മിണ്ടാതെ മുന്നിലേക്ക് നോക്കി ഡ്രൈവ് ചെയ്യുന്നത് കണ്ട് പറയാൻ വന്നത് അവൾ പകുതിയിൽ നിർത്തി. കുഞ്ഞൊപ്പം ഉള്ളതുകൊണ്ട് തന്നെ സംസാരം വീട്ടിൽ ചെന്നിട്ടാകാമെന്ന് അവൾ ചിന്തിച്ചു. അറിയാതെ മനസ്സ് കൈവിട്ടപ്പോൾ അങ്ങനെ ചോദിച്ചു പോയതാണ്. എങ്കിലും കുഞ്ഞിൻ്റെ മുന്നിൽ വെച്ച് കൂടുതൽ സംസാരത്തിന് അവനും താല്പര്യമില്ലായിരുന്നു.
താനും അവളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് ആ കുഞ്ഞു മനസ്സിൽ തോന്നിയാൽ അത് അവനെ വേദനിപ്പിക്കുമെന്ന് ആൽബി ചിന്തിച്ചു. അവന് പിറന്നാൾ ദിനത്തിൽ ആ കുഞ്ഞു മനസ്സ് വേദനിപ്പിക്കാൻ ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അവൻ വരുത്തിക്കൂട്ടി ഒരു ചിരിയോടെ ഇരുന്നു. അവനെ തന്നെ നിരീക്ഷിച്ചിരുന്നവൾക്ക് ആ ചിരി കൃത്രിമമാണ് എന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി. അല്പദൂരം മുന്നോട്ട് പോയതും കാർ ഒരു ടെക്സ്റ്റൈൽസിന് മുന്നിൽ നിർത്തി. കുഞ്ഞിന് അവൻ വസ്ത്രങ്ങൾ വാങ്ങി നൽകാൻ പോവുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. കുഞ്ഞിന് ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം വസ്ത്രങ്ങൾ ഇരിക്കുന്നുണ്ട്. എങ്കിലും താൻ ഇപ്പോൾ വല്ലതും പറയുകയാണെങ്കിൽ അവൻ്റെ മനസ്സിനെ അത് കൂടുതൽ വേദനിപ്പിക്കുമെന്ന് അവൾക്ക് തോന്നി. കുഞ്ഞിന് വസ്ത്രങ്ങൾ വാങ്ങി നൽകാൻ തന്നോളം തന്നെ അവനും അവകാശമുണ്ടല്ലോ. താൻ ഇപ്പോൾ എതിർത്താൽ അത് ആ അവകാശത്തെ നിഷേധിക്കുന്ന പോലെയാകും. അതുകൊണ്ട് തന്നെ അവൾ പുഞ്ചിരിയോടെ ഇരുവരുടെയും ഒപ്പം അകത്തേക്ക് നടന്നു. എനിക്ക് ഡ്രസ്സ് വാങ്ങാൻ പോവുകയാണോ പപ്പ? കുഞ്ഞ് പുഞ്ചിരിയോടെ ചോദിച്ചു. അത് കേട്ട ആൽബി ചിരിയോടെ തന്നെ തലയാട്ടി. മോൻ ഇഷ്ടമുള്ളതൊക്കെ വാങ്ങിക്കൊള്ളണം. അവൻ ചിരിയോടെ പറയുന്നതും കുഞ്ഞ് ഉത്സാഹത്തോടെ തലയാട്ടുന്നതും അവൾ നിറഞ്ഞ മനസ്സോടെ കണ്ടു നിന്നു. ഒരുപക്ഷെ ആൽബി തൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ തൻ്റെ കുഞ്ഞ് ഇത്രത്തോളം സന്തോഷിക്കുമായിരുന്നോ? താനും കുഞ്ഞും മാത്രമുള്ള ആ ജീവിതം അവൾ ഓർമ്മയിൽ ചികഞ്ഞു. കണ്ണുനീരും ഒറ്റപ്പെടലും വേദനയും. തൻ്റെ കണ്ണുനീരൊപ്പുകയായിരിക്കും എപ്പോഴും കുഞ്ഞിയതും. അവൾ തല കുടഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ഇൻ്റർവെൽ ടൈമിൽ ക്ലാസ്സിലിരിക്കുമ്പോഴാണ് ആലി സ്റ്റെഫിയുടെ ചെവിയിൽ അത് പറഞ്ഞത്. അത് കേട്ടതും സ്റ്റെഫി ആകാംക്ഷയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. മുഖവുരയിട്ട് പറയുന്നതുകൊണ്ട് തന്നെ എന്തോ ഗൗരവമുള്ള കാര്യമാണ് പറയാൻ പോകുന്നതെന്ന് അവൾ മനസ്സിലാക്കിയിരുന്നു. പറഞ്ഞോ നീ? പറഞ്ഞുകൊണ്ട് സ്റ്റെഫി അല്പം കൂടി അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നു. താൻ പറയാൻ പോകുന്ന കാര്യം അവൾ എങ്ങനെ എടുക്കുമെന്ന സംശയം ആലിക്കുണ്ടായിരുന്നു. എങ്കിലും ഇത് കൂടുതൽ ഒളിച്ചു വെക്കാൻ അവൾക്ക് കഴിയുമായിരുന്നില്ല. ഒരുപക്ഷെ താൻ പറയാതെ അവൾ അറിയുകയാണെങ്കിൽ അത് തങ്ങളുടെ സൗഹൃദത്തെ പോലും ബാധിച്ചേക്കും. അന്ന് നമ്മൾ ബീച്ചിൽ വെച്ച് ഇച്ചായൻ്റെ ഒപ്പം കണ്ട പെൺകുട്ടിയും കുഞ്ഞും ഇല്ലേ? ആലി ഒരു പരുങ്ങലോടെ പറഞ്ഞു തുടങ്ങി. അവളുടെ സംസാരത്തിൻ്റെ തുടക്കം ശ്രദ്ധിച്ചപ്പോൾ തന്നെ സ്റ്റെഫിക്ക് അവസാനം ഏകദേശം മനസ്സിലാവുകയും ചെയ്തു. എങ്കിലും അവൾ ഒന്നും മിണ്ടിയില്ല. തന്നോടെല്ലാം തുറന്നു പറയാൻ ആലി കാണിക്കുന്ന ആത്മാർത്ഥത അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല, എന്തെങ്കിലും ഒരു കാര്യമില്ലാതെ ആലി തന്നോട് ഒരു കാര്യം ഒളിക്കില്ല എന്ന് അവൾക്ക് തോന്നി. ആ പെൺകുട്ടി ആൽബിച്ചായൻ്റെ ഭാര്യ തന്നെയാണ്. പക്ഷെ ആ കുഞ്ഞ്... അത്രയും പറഞ്ഞുകൊണ്ട് അവൾ സ്റ്റെഫിയുടെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവിടെ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. അത് നിന്റെ ഇച്ചായൻ്റെ കുഞ്ഞല്ല അല്ലേ? അവൾ ചിരിയോട് ചോദിച്ചതും ആലി ഞെട്ടലോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. അത് നിനക്ക് എങ്ങനെ മനസ്സിലായി? ആലിക്ക് അതായിരുന്നു സംശയം. താൻ പറയുന്നതിന് മുമ്പ് അവൾ ഇതെങ്ങനെ മനസ്സിലാക്കിയെന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നേരത്തെ അവൾ ഇതറിഞ്ഞിരിക്കുമോ? ആ ചിന്തയോടെ തന്നെയാണ് ആലി അവളെ നോക്കിയത്. നിന്റെ ഇച്ചായൻ്റെ കുഞ്ഞായിരുന്നുവെങ്കിൽ നീ അതിനെ ഒരിക്കലും തള്ളിപ്പറയില്ലായിരുന്നല്ലോ. അങ്ങനെ വരുമ്പോൾ ആ കുഞ്ഞ് ആ പെൺകുട്ടിയുടെ മാത്രമാകണം. അതുകൊണ്ട് തന്നെ നീ അവർ രണ്ടുപേരെ അകറ്റി നിർത്തിയിരിക്കുകയുമാകണം. സ്റ്റെഫി ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും ആലി ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് ദയനീയമായി തലയാട്ടി.
നീ എന്തിനാ ആലി അന്ന് എന്നോട് കള്ളം പറഞ്ഞത്? സത്യം പറഞ്ഞാൽ ഞാൻ കളിയാക്കുമെന്ന് കരുതിയോ? സ്റ്റെഫി അല്പം ദേഷ്യത്തിൽ ചോദിച്ചു. അന്ന് അവരെ എൻ്റെ ഇച്ചായൻ്റെ ഭാര്യയായി കാണാൻ പറ്റിയ ഒരു മാനസികാവസ്ഥയിലേക്ക് ഞാൻ വന്നിരുന്നില്ല. എൻ്റെ ഇച്ചായനെ എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു എന്ന് നിനക്കറിയാലോ. ഇച്ചായൻ്റെ വിവാഹത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ എനിക്കുമുണ്ടായിരുന്നു സ്വപ്നങ്ങൾ. അതെല്ലാം തകർത്തുകൊണ്ട് വിവാഹിതയും ഒരു കുഞ്ഞിൻ്റെ അമ്മയുമായ സ്ത്രീ ഇച്ചായൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ഞാൻ അവരെ വെറുക്കുകയും ചെയ്തു, അവൾ സങ്കടത്തോടെ പറഞ്ഞു. ആത്മാർത്ഥ സുഹൃത്തിനോട് കള്ളം പറഞ്ഞതിൻ്റെ സങ്കടം അവളുടെ മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, അന്ന് ആ കുഞ്ഞ് നിന്റെ ഇച്ചായനെ പപ്പ എന്ന് വിളിക്കുമ്പോൾ നിന്റെ ഇച്ചായൻ്റെ മുഖം അത്രത്തോളം സന്തോഷത്തിലായിരുന്നു. നിന്റെ ഇച്ചായനോട് എനിക്ക് അപ്പോൾ അത്രത്തോളം ബഹുമാനം തോന്നുന്നുണ്ട്. സ്വന്തം ജീവിതത്തിൽ അദ്ദേഹം അത്രത്തോളം സ്ട്രോങ് ആയ ഒരു തീരുമാനമെടുത്തല്ലോ, സഹോദരിയായി നിന്റെ തീരുമാനം പോലും പരിഗണിക്കാതെ. സ്റ്റെഫി അത് അത്രയും ആത്മാർത്ഥമായി തന്നെയാണ് പറഞ്ഞത്. ആലി ആൽബിയുടെ പ്രണയവും വിവാഹവും എല്ലാം ചുരുക്കി പറയുമ്പോൾ അവനോടുള്ള ബഹുമാനം അവൾക്ക് കൂടിയതേ ഉള്ളൂ. ആ സമയം തന്നെയാണ് ഡേവിഡ് ക്ലാസ്സിലേക്ക് കയറി വന്നത്. അതോടെ ഇരുവരും നിശബ്ദരായി. അവൻ വളരെ ഗൗരവത്തിൽ ക്ലാസ് എടുക്കുമ്പോൾ അവൻ്റെ ക്ലാസ് ശ്രദ്ധിക്കുന്നതിനൊപ്പം തന്നെ അവൾ അവനെയും കണ്ണുകൾ കൊണ്ടളന്നു. അറിയാതെ പോലും ഒരു നോട്ടം തന്നിലേക്ക് വരുന്നില്ല എന്ന് ആലി മനസ്സിലാക്കി. എങ്കിലും അവനിലേക്ക് ചാഞ്ഞു പോകുന്ന തൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാൻ അവൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. വളരെ ഗൗരവത്തിൽ തന്നെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഡേവിഡിൻ്റെ ഫോണിലേക്ക് പെട്ടെന്നൊരു കോൾ വരുന്നതും അവൻ ഫോൺ എടുത്തുകൊണ്ട് ഒരു വശത്തേക്ക് മാറി നിന്ന് സംസാരിക്കുന്നതും ആലി വളരെ കൗതുകത്തോടെ നോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ മാറി മറിയുന്ന മുഖഭാവം കണ്ടപ്പോൾ തന്നെ എന്തോ പ്രശ്നമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത നിമിഷം തന്നെ അവൻ ക്ലാസ്സിലെ കുട്ടികളോട് പറഞ്ഞതിന് ശേഷം പുറത്തേക്കിറങ്ങി ഓടിയിരുന്നു. ഒരു ഞെട്ടലോടെ എല്ലാവരും അത് കണ്ടു നിന്നു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.